ഇന്നത്തെ ട്രിപ്പ് മൂന്നാർക്കാണ്. മൂന്നാറിലേക്കാണ് പോണ പോക്കിൽ കോയിച്ചനെ നാളിനെ എടുത്തിട്ട് നല്ല വൈബാക്കിയിട്ടാണ് ചെന്നു. എൻട്രിയൊക്കെ കൊടുത്ത് നേരെ ചെന്നു. പോണ പോക്കിൽ പെരുമ്പാവൂർ ബാത്റൂമിൽ പോകണമെന്ന് പറഞ്ഞിട്ട് പമ്പിലൊക്കെ നിർത്തി കൊടുത്ത് അങ്ങനെ നേരെ പോയി. നേരെ നീലക്കുറിഞ്ഞിയിലായിരുന്നു ഫ്രഷപ്പിന് നീലക്കുറിഞ്ഞി കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ നേരെ എന്ത് ചെയ്ത് നമ്മളെ ജന്നയിലായിരുന്നു ഫുഡ്. ജന്നയിൽ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. ജന്നയിൽ ഫുഡൊക്കെ നല്ല അടിപൊളിയായിരുന്നു. പാർട്ടിക്കാർ പറഞ്ഞ് നിസാർക്കും ഇവരൊക്കെ ഹാപ്പിയായി ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ വിട്ട് നേരെ എവിടേക്ക് ടോപ്പ് സ്റ്റേഷൻ. ടോപ്പ് സ്റ്റേഷൻ കഴിഞ്ഞതിന് ശേഷം നേരെ ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ടാണ് ഇറങ്ങി വരിക. ടോപ്പ് സ്റ്റേഷൻ പോയാൽ ഞങ്ങൾ എപ്പോഴും ബ്ലോക്ക് ആക്കല. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ തിരിച്ച് Kundala dam, echo point, Mattupetty dam. Mattupetty ഡാമിലൊക്കെ വെള്ളം നിറയുന്നുണ്ട് കേട്ടോ, നല്ല വെള്ളം ചാടിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ മാട്ടുപ്പെട്ടി ഡാം, റോസ് ഗാർഡൻ ഇതെല്ലാം എടുത്തിട്ട് നേരെ എന്ത് ചെയ്യണേ, ഞങ്ങൾ ബോട്ടാണിക്കൽ ഗാർഡനിലേക്കാണ് പോയത്. അപ്പോൾ നിസ്കരിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ റോസ് ഗാർഡനിലെ പാർക്കിങ്ങിലൊക്കെ നിർത്തി നിസ്കരിക്കാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വരണ വരവിൽ ഷൂട്ടിങ് ഫോട്ടോസ് എടുക്കണം എന്ന് പറഞ്ഞ് ഗ്രൂപ്പ് ഫോട്ടോ അതൊക്കെ അതിനൊക്കെ നിർത്തി കൊടുത്തു. ഓല് പറഞ്ഞ ഒരു വൈബായിരുന്നു കേട്ടോ ടീംസ്. ഒരു ഇതുമില്ലായിരുന്നു. നമ്മൾ പറഞ്ഞത് എന്തായിരുന്നു അതായിരുന്നു. ആ സ്ഥലങ്ങളെല്ലാം ഞങ്ങൾ കാണിച്ചും കൊടുത്തിട്ടുണ്ട്. എല്ലാ സ്ഥലങ്ങളും ഞങ്ങൾ നിർത്തി കൊടുത്തിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നമ്മളെ ലാസ്റ്റ് ബൊട്ടാണിക്കൽ ഗാർഡൻ. ബൊട്ടാണിക്കൽ ഗാർഡൻ ആണല്ലോ ഇപ്പോൾ മൂന്നാറിൽ നല്ല വൈബുള്ളത്. അതും കാണിച്ചിട്ട് നേരെ എന്ത് ചെയ്ത് ഫുഡ്, രാത്രിക്കത്തെ ഫുഡും കൊടുത്തിട്ട് ഞങ്ങൾ നേരെ മടങ്ങിയിട്ട് ഓരോ നമ്മൾ കോയിച്ചന അൽഹംദുലില്ലാ എടുത്ത സ്ഥലത്ത് തന്നെ കറക്റ്റായിട്ട് ഒരു കേടുപാടും ഇല്ലാണ്ട് തിരിച്ചെത്തിച്ചു കൊടുത്തു. അതിന് പോലും ഒരുപാട് നന്ദി പറഞ്ഞു. ഡ്രൈവിങ്ങിനായാലും ഞങ്ങളെ കെയറിങ്ങിനായാലും ബീച്ചിനോടൊക്കെ നല്ല ഹാപ്പി ആയിട്ട് സംസാരിച്ചു. Okay, bye.